നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ടതിൽ പ്രതിഷേധിച്ച് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും ചേർന്നു. മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കേരള സംസ്ഥാനത്ത് ജീവിക്കുന്ന സർവമാന ആളുകൾക്കും അറിയാവുന്ന കാര്യം, കോടിക്കണക്കിന് ആളുകൾ വർഷാവർഷം ചെല്ലുമ്പോൾ ശബര ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതു മടങ്ങുന്ന ഒരു സന്ദർഭമുണ്ടായി കേരളത്തിൽ. അവിടെ പതിച്ച സ്വർണ്ണ വി- സ്വർണ്ണങ്ങൾ മുഴുവൻ കട്ടെടുത്തു കൊണ്ടുപോയി വിറ്റ് മന്ത്രിമാരടക്കം ഉത്തരവാദിത്തങ്ങളായ ഈ സംവിധാനത്തെ ഈ സംസ്ഥാനത്ത് നിന്ന് കെട്ട് കെട്ടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ അങ്ങാടിയിൽ ഈ പ്രതിഷേധ പ്രകടനം നടത്താനുണ്ടായിട്ടുള്ള കാരണം. ഇത് മാത്രമൊന്നുമല്ല, ഒരു ക്ഷേത്രം മാത്രമൊന്നുമല്ല, ഇപ്പോൾ കാണുന്നത് ശബരിമല മാത്രമല്ല, കേരളത്തിലെ സാമ്പത്തിക ശേഷിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും സ്വർണ്ണാഭരണങ്ങൾ കട്ടെടുത്തുകൊണ്ട് വിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഭരണാധികാരികളായപ്പോൾ ഈ സംസ്ഥാനത്ത് വിശ്വാസിക്ക് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുണ്ടായതിന് വിശ്വാസ സംരക്ഷണ ജാഥയായിട്ടാണ് ഈ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നേതാക്കന്മാർ ഈ വരുന്ന പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തീയതികളിൽ കടന്നു വരുന്നത്. അതിന്റെ ഒരു വിളംബര ജാഥയായി കൂടിയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ജാഥയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരോട് പറയാനുള്ളത്, ഈ ഗവൺമെന്റിനെ എത്രയും പെട്ടെന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പരാജയമുണ്ടാക്കി ഐക്യജനാധിപത്യ മുന്നണിക്ക് അധികാരം കൈമാറിയിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഐക്യജനാധിപത്യമായി അതിന്റെ കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശ്വാസി സമൂഹത്തെ വഞ്ചിച്ച പിണറായി സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രകടനം നടത്തിയത്. യോഗത്തിൽ കളരിക്കൽ സുരേഷ് കുമാർ, അമീർ പൊറ്റമ്മൽ, V P Abdul Kareem, Nishad Pookkottumpadam, P G Rajagopal, Rahul Thelppara, M A Razak, Nihal, Jithesh എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.